കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ രുഗ്മിവധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. രുക്മിണി ദേവിയും താനുമായമ്പോടു രുക്മമണിഞ്ഞോരു കട്ടിൽ തന്മേൽ മെത്തമേലേറി വിളങ്ങി നിന്നിടിന മുഗ്ധവിലോചനനന്നൊരു നാൾ. മർമ്മങ്ങളാകീന നർമ്മങ്ങളൊതി നിന്നുണ്മയെന്നിങ്ങനെ തോന്നും വണ്ണം ദാരങ്ങളുള്ളതിൽ വേദന പുകിച്ചാൻ കാരുണ്യം പിന്നെയും പൊങ്ങുവാനായി. കാമിനി തന്നെ കണ്ണുനീർ കണ്ടപ്പോൾ കാരുണ്യവാരിയിൽ മുങ്ങി മുങ്ങി വന്നു വന്നിടുന്ന വാക്കുകൾ കൊണ്ടവൾ കണ്ണുനീർ പോക്കിയിട്ടു പൂണ്ടു കൊണ്ടാൻ. ഇങ്ങനെയോരോരോ സുന്ദരിമാരുമായി മംഗലനായുള്ള മാധവൻ താൻ അംഗജലീല തൻ ഭംഗികളാണ്ടു നിന്നങ്ങനെ മങ്ങാതെ മേവും കാലം. എണ്ണൂരണ്ടായിരത്തെന്മാരെന്നിങ്ങനെ എണ്ണമാണ്ടിടുന്ന മാതരെല്ലാം പെറ്റു പെറ്റുണ്ടായ പുത്രരെ കൊണ്ടെങ്ങും മുറ്റും വിളങ്ങീത പുരുമപ്പോൾ. പ്രദ്യുമ്നൻ അനിരുദ്ധനെന്നുള്ളൊരു പുത്രനുമുണ്ടായി വന്നു പിന്നെ. ശ്രേഷ്ഠനായുള്ളൊരു രുഗ്മി തൻ പുത്രിയെ വാട്ടമകന്നവൻ വേട്ടകാലം. മാധവൻ മുൻപായ യാദവന്മാരെല്ലാം മാനിച്ചു ചെന്നാര മന്ദിരത്തിൽ. അന്യരായി നിന്നുള്ള മന്നരുമെല്ലാരും ചെന്നുടൻ മംഗലം പൊങ്ങിതപ്പോൾ. കാളിംഗൻ മുമ്പായ ഭൂപന്മാരെല്ലാം അക്കാലത്തു രുഗ്മി തന്നോടു ചൊന്നാർ. ചൂതു കൊണ്ടിന്നു നീ വെല്ലുക വേണമിമ്മാധവൻ തന്നോടെ സോദരനെ. എന്നതു കേട്ടവൻ അന്നേരം ചെന്നിട്ടു നിന്നൊരു മന്നവർ മുന്നിൽ തന്നെ. ചൂതു തുടങ്ങിനാൻ രാമനും താനുമായി ചൂഴും നിന്നിടുന്നോർ ചൊല്ല ചൊല്ല. തോൽക്കുന്നോരിങ്ങനെ ദണ്ഡമെന്നെല്ലാരും കേൾക്കവേ നിന്നു പറഞ്ഞു നേരെ. രുക്മിണി തന്നോടെ സോദരനാകീന രുക്മി താനേരം നോക്കി നോക്കി. കൈതവം തന്നാലെ വെന്നു നിന്നിടിനാൻ കൈടഭവൈരി തൻ സോദരനെ. ഒത്തു നിന്നിടിന ദണ്ഡവും നൽകിനാൻ സത്യപരായണൻ തനുമപ്പോൾ. അപ്പോഴേ പിന്നെയും ഏശീന നിരത്തു രുക്മിയെ തന്നെയും വെന്നു നിന്നാൻ. വെന്നോരു നേരത്തു നിന്നോരു രുക്മി താൻ വെന്നതു ഞാനെന്നു ചൊല്ലിക്കൊണ്ടാൻ. എന്നതിന്നെതുമേ പേശാതെ പിന്നെയും വെന്നു നിന്നിടീനാൻ പോരിൽ നേരെ. വെന്നതു ഞാനിന്നു ചൊന്നവൻ നിന്നപ്പോൾ മന്നൂരും ചൊല്ലിനാരവണ്ണമേ. വെന്നതു ഞാനെന്നു ചൊന്നവൻ നിന്നപ്പോൾ മന്നോരും ചൊല്ലിനാരവണ്ണമേ. അമ്പരം തന്നിൽ നിന്നേരമുണ്ടായി സമ്മതിയായോരു നന്മൊഴി താൻ. ഇപ്പോഴീ വെന്നതു രോഹിണി നന്ദനൻ രുക്മി താനല്ലേ എന്നിങ്ങനെ.
കോപിച്ചു നിന്നൊരു രുക്മി താനെന്നപ്പോൾ പേ പറഞ്ഞിടീനാൻ പേടിയാതെ. ചൂതുങ്കൽ വെല്ലുവാൻ ചൈതന്യമാണ്ടുള്ള ഭൂപതി വീരന്മാർ വേണമത്രേ. മന്നവർക്കിടിനോരാസനം കൂടാതെ ഖിന്നരായി പോരുന്ന നിങ്ങൾക്കാമോ? ആസവ സേവയും നാരീകൾ സേവയും ആചരിച്ചിടൂ നീയായ വണ്ണം എന്നതു കേട്ട കലിംഗമഹിപതി ദന്തങ്ങൾ കാട്ടി ചിരിച്ചാനപ്പോൾ. രുക്മി താനിങ്ങനെ ചൊന്നതു കേട്ടിട്ടു രുഷ്ടനായുള്ളോരു കാമപാലൻ ചാരത്തു നോക്കീന നേരത്തു കാണായി പാരിച്ചു നിന്നോരു നൽപരീഘം. പെട്ടെന്നെടുത്തൊന്നു കൊട്ടി നിന്നിടിനാൻ ദുഷ്ടനായി നിന്നോരു രുക്മി തന്നെ. കൊട്ടുകൊണ്ടിടീന രുക്മി താനെന്നപ്പോൾ ഇഷ്ടനായി മേവീനാനന്ദകന്. നാലഞ്ചു കാലടി വച്ചോരു നേരത്തു കാലിംഗരാജനെ ചെന്നണഞ്ഞു. ഉൽപ്പന്ന രോഷനായി നിന്നവൻ വാർത്തകൾ പപ്പബാബമ്മ എന്നാക്കി വച്ചാൻ. ലാങ്കലി താനീതു ചെയ്തോരു നേരത്തു ശാർങ്ങവരായുധധാരിയപ്പോൾ ലാങ്കലി താനീതു ചെയ്തതു കേട്ടോരു ശാർങ്ങവരായുധധാരിയപ്പോൾ നന്നായില്ലെന്നതും നന്നായിൽ നിന്നതും ഒന്നുമേ മിണ്ടാതെ നിന്നു കൊണ്ടു. സോദരനുള്ളിലും ഭാര്യ തന്നുള്ളിലും ഖേദമുണ്ടാമല്ലോ എന്നു നന്ദി. പിന്നെയങ്ങെല്ലാരും ഒന്നിച്ചു കൂടിത്തൻ ധന്യമായുള്ളോരു മന്ദിരത്തിൽ ആർത്തു വിളിച്ചു തകർത്തങ്ങു പുകീനാർ ആർത്തിയെ തീർത്തുള്ള യാദവന്മാർ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.